സംസ്ഥാന സർക്കാരിന്റെ ഭരണ തുടർച്ച കൊണ്ട് നട്ടം തിരിയുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. നിത്യോപയോഗ സാധനങ്ങൾക്ക് പോലും ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന്റെ പരിതാപകരമായ സാമ്പത്തിക സ്ഥിതിയിൽ ആം ആദ്മി പാർട്ടി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കുന്നുണ്ട്. ദൃശ്യങ്ങളിലേക്ക്.
നിങ്ങൾക്കറിയാം, ഒരു രസകരമായൊരു ഉത്തരവ് നിങ്ങൾ മാധ്യമങ്ങൾ അടക്കം വാർത്ത ചെയ്തതാണ്. സപ്ലൈകോയുമായി ബന്ധപ്പെട്ട് സപ്ലൈകോയിലെ സാധനങ്ങൾക്ക് വില വർധനവാണ്, അവിടെ സാധനങ്ങളില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പക്ഷെ രസകരമായൊരു വാർത്ത, അവിടെ കയറി ഫോട്ടോ എടുക്കുന്നത്, അതായത് വീഡിയോ എടുക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള സപ്ലൈകോ എം ഡി ശ്രീറാം വെങ്കട്ടരാമൻ്റെ ഉത്തരവ് വന്നിരിക്കുകയാണ്. അപ്പം ഞാനതുമായി കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പം നമുക്ക് നോർത്ത് കൊറിയയിലൊരു പ്രസിഡന്റ് കിം ജോങ് ഉൻ എന്നാണ് അയാളെ പേര്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം അവിടെ നോർത്ത് കൊറിയയിൽ നീല ജീൻസ് നിരോധിച്ചു. അപ്പോൾ നീല ജീൻസ് നിരോധിക്കാൻ കാര്യം പത്ര സോഷ്യൽ മീഡിയയിലൊക്കെ അന്ന് വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുതലാളിത്ത സിമ്പലാണ് ഈ പറയുന്ന നീല ജീൻസ്. അതുപോലെ അദ്ദേഹം ചെയ്ത മറ്റൊരു നിരോധനമാണ്, അവിടെ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ മരിച്ചപ്പോൾ നാട്ടുകാരും പിന്നെ ഒരു വർഷത്തേക്ക് സംഗീത നിശകൾ പാടില്ല, സംഗീതം ആസ്വദിക്കാൻ പാടില്ല. അപ്പം ഇത്തരത്തിൽ കേരളം ഭരിക്കുന്നവരുടെ രീതിയും നയങ്ങളും തീരുമാനം ഇത്തരത്തിലാണ്. അതിൻ്റെ ഒരു മറ്റൊരു ഉദാഹരണമായിരുന്നല്ലോ, നമുക്കറിയാം, ഈ സമരം ചെയ്യുന്നതിന് ഫീസ് ഏർപ്പെടുത്തിയ സർക്കാരാണ്. ഇപ്പോൾ ഒരു കാലത്ത് സമരം സമരം ചെയ്ത് മാത്രം അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി സമരത്തിൻ്റെ വിപ്ലവ വീര്യങ്ങൾ പാട്ട് കവിതകളായും കഥകളായും എപ്പോഴും സംസാരിക്കുന്ന സമരമാണ്. കേരളത്തിൽ എത്രയോ സമരങ്ങൾ, ആവശ്യമുള്ളതും അനാവശ്യമായ സമരങ്ങൾ ചെയ്ത പാർട്ടി പ്രതിഷേധിക്കാൻ ഫീസ് ഏർപ്പെടുത്തിയതിന് ബന്ധപ്പെട്ട് ഒരു വിഷയമുണ്ടായി. അതിൽ ഏറ്റവും അഭിമാനത്തോടെ പറയാൻ സാധിക്കും, ആ വിഷയത്തിൽ മാധ്യമങ്ങൾ ഉയർത്തിയ ആ വിഷയത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം നടത്തിയ, റോഡിലിറങ്ങി പ്രതിഷേധം നടത്തിയ പാർട്ടി ആം ആദ്മി കേരള ഘടകം ആം ആദ്മിയാണ്. മറ്റു പാർട്ടികൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും അത് പ്രത്യേകിച്ച് മാധ്യമങ്ങളുടെ അടക്കമുള്ള വിഷയം വന്നതിന് ശേഷം മറ്റ് ഈ പറയുന്ന എല്ലാ പാർട്ടികളും സോഷ്യൽ മീഡിയയിൽ അത്തരം വാർത്തകൾ കൊടുത്തുവെങ്കിലും സെക്രട്ടേറിയറ്റിന്റെ പടക്കൽ സമരം നടത്തി കേരളത്തിൽ ഏതാണ്ട് നൂറ് നൂറിലധികം എൽ എ സി മണ്ഡലങ്ങളിൽ സമരപരിപാടികൾ നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പൊതുജന ശ്രദ്ധയാകർഷിച്ച സമരമായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അത്തരം അപ്പൊ ഇത്തരത്തിലുള്ള നയങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുക എന്ന് മാത്രമല്ല, അത്തരത്തിൽ സമരപരിപാടികൾ ആവശ്യം. കാരണം അവിടെ സപ്ലൈകോയിൽ സാധനങ്ങൾ, നമുക്കറിയാം എന്തുകൊണ്ട് സപ്ലൈകോയിൽ സാധനമില്ല, അവശ്യ സാധനങ്ങൾ. ഒരു പക്ഷേ ഒരു കാലത്ത് കോവിഡ് സമയത്ത് കിറ്റ് കൊടുത്ത് സപ്ലൈകോ വഴി കിറ്റ് കൊടുത്ത് അധികാരത്തിൽ വന്നവരാണ്. അപ്പോൾ അവിടെ അതിനെപ്പറ്റി മന്ത്രിയോട് ചോദിച്ചപ്പോൾ, ഭക്ഷ്യ മന്ത്രി അനിലിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, മാധ്യമങ്ങളെന്ന് പറഞ്ഞ് ഒരുപാട് പേരകത്തേക്ക് കയറുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾ അകത്തേക്ക് അതിന് കയറുന്നത്? മാധ്യമങ്ങൾ കയറുന്നത് ഈ സപ്ലൈകോ വഴി അധികാരത്തിൽ വന്നൊരു ഗവൺമെന്റാണ്.
മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ അല്ലേ, അത്രയും പൈസയാണ് ഇപ്പോൾ അവർക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ളത്, സപ്ലൈ കൊടുക്കാനുള്ളത്. അവശ്യ സാധനങ്ങളില്ല. അപ്പൊ ഈ രീതിയിൽ അതിൻ്റെ ഫോട്ടോ എടുക്കാൻ പാടില്ല, വീഡിയോ എടുക്കാൻ പാടില്ല. അങ്ങനെ വീഡിയോ ഇപ്പോൾ നമ്മളവിടെ പോയി വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്താൽ എന്താ സംഭവിക്കുന്നത്? അവിടുത്തെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്കായിരിക്കും മെമ്മോ കൊടുക്കുക, അവരെ ആയിരിക്കും അവിടുന്ന് പിരിച്ചുവിടുക. അപ്പൊ ഇത്തരത്തിലുള്ള തുഗ്ലക്കിയൻ ഭരണപരിഷ്കാരങ്ങൾ അതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല. അപ്പൊ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ദിവസം സെൽഫി അറ്റ് സപ്ലൈകോ എന്ന് പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ കേരളത്തിൽ ആം ആദ്മി പാർട്ടി ചെയ്തു. ഒരുപക്ഷെ ഒരുപക്ഷെ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ശ്രദ്ധിക്കാത്തവരും ഉണ്ടാവും. അതായത് സപ്ലൈകോയിൽ ചെന്ന് അകത്ത് കയറി കാലിയായിട്ടുള്ള സപ്ലൈകോയുടെ ഷെൽഫുകളുടെ ഫോട്ടോ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് നാളെ ബുധനാഴ്ച അല്ലേ, ബുധനാഴ്ച കേരളത്തിലെ എല്ലാ സപ്ലൈകോ സ്റ്റോറുകളിലും സപ്ലൈകോ സ്റ്റോറിൻ്റെ സപ്ലൈകോ സ്റ്റോറുകളിലും നമ്മളൊരു കിറ്റ് അങ്ങോട്ട് കൊടുക്കുകയാണ്. സപ്ലൈകോയ്ക്ക് ഒരു കിറ്റ് അങ്ങോട്ട് കൊടുക്കുകയാണ്. അതായത് പതിമൂന്നിന് അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ കിറ്റ് സപ്ലൈകോയ്ക്ക് നൽകി രാവിലെ മുതൽ ഉച്ച വരെ നീണ്ടു നിൽക്കുന്ന അക്രമ സമരമൊന്നുമല്ല, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ, അതായത് ഇത്തരത്തിൽ പ്രതിഷേധിക്കുക, അല്ലെങ്കിൽ അത് ജനങ്ങളുടെ മുമ്പിൽ ഒളിച്ചു വെക്കേണ്ടതല്ല ഇത്തരം കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സമരപരിപാടി ബുധനാഴ്ച കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും നടത്താനാണ് ആം ആദ്മി പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതാണ് ഒന്നാമത്തെ ഈ പ്രസ് കോൺഫറൻസിന് ഒന്നാമത്തെ കാര്യം. രണ്ടെന്ന് പറയുന്നത്, രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. രണ്ടെന്ന് പറയുന്നത് നമുക്കറിയാം, ഇന്ത്യയിൽ ലോക്സഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പൊ ഇന്ത്യ സഖ്യം എന്ന നിലയിൽ ഇന്ത്യയിലെ മതേതര പാർട്ടികൾ, അത് കോൺഗ്രസും അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഒന്നിച്ചുകൊണ്ട് ഒരു ഇന്ത്യ സഖ്യം രൂപീകരിച്ചു. അപ്പൊ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് മറ്റു ചില പാർട്ടികൾ, അതായത് സ്വന്തം നിലനിൽപ്പാണ് പ്രാധാന്യമെന്ന് കരുതുന്ന മറ്റു ചിലർ വിട്ടുപോയെങ്കിലും ആ ഇന്ത്യ സഖ്യ സംവിധാനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ കാരണം ബി ജെ പിക്കെതിരെ നേരിട്ട് ഫേസ് ടു ഫേസ് ഫൈറ്റ് ചെയ്യുന്ന പാർട്ടി എന്ന നിലയിൽ എല്ലാ വിട്ടുവീഴ്ചകൾക്കും തയ്യാറായി ആം ആദ്മി മുമ്പിൽ നിൽക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസുമായി അലയൻസ് വന്നു. ഡൽഹിയിൽ, പഞ്ചാബിൽ, ഹരിയാനയിൽ, ഗുജറാത്തിലൊക്കെ സീറ്റ് വിഭജനം കൃത്യമായി പൂർത്തി. ഒരു തർക്കവും ആം ആദ്മി പാർട്ടി ഉന്നയിച്ചില്ല. അപ്പം തൃണമൂൽ കോൺഗ്രസ് ആവട്ടെ വിട്ടുപോകുന്നു, നിതീഷ് കുമാറിന് മുമ്പിൽ മുൻപന്തിയിലുണ്ടായിരുന്നു, പുള്ളി വീണ്ടും ബി ജെ പിയിലേക്ക് പോയി. കാരണം അവർക്കൊക്കെ അധികാരം നിലനിർത്തുക അല്ലെങ്കിൽ അവരുടെ സ്വാർത്ഥ താല്പര്യം. പക്ഷേ അതല്ല, മറിച്ച് നമ്മൾ ഉയർത്തുന്ന ഒരു പ്രധാന പ്രശ്നം ഇന്ത്യയിലെ മതേതര മൂല്യങ്ങൾക്ക് പ്രശ് ഭീഷണി ഉണ്ടാവുന്ന ഫാസിസ്റ്റ് ശക്തികളെ അധികാരത്തിൽ നിന്ന് മാറ്റുക, അതിനെന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ് എന്ന് കോൺഗ്രസിനോട് പറയുന്നു. കോൺഗ്രസും അതനുസരിച്ചുള്ള വിട്ടുവീഴ്ച മനോഭാവം കാണിക്കും. നമുക്കറിയാം യു പിയിലൊക്കെ സീറ്റ് വിഭജനം വന്നത് പതിനെട്ട് സീറ്റിൽ അല്ലേ, പതിനെട്ട് സീറ്റിൽ മാത്രമാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. അപ്പൊ അതിന്റെ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ പ്രതിപക്ഷ സംവിധാനത്തിന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ഇപ്പൊ ഞങ്ങൾക്കെതിരെ ഇവിടെ മാധ്യമങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ ചില വല മറ്റ് ഇടത് ലിബറൽ നെറേറ്റ് എന്ന് പറയുന്ന നെറേറ്റീവ് എന്ന് പറയുന്നത് ഞങ്ങൾ ആം ആദ്മി എന്ന് പറയുന്നത് ബി ജെ പിയുടെ ബി ടീമാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ കളിയാക്കി. പക്ഷെ നിങ്ങൾ പത്രക്കാർക്കൊക്കെ അറിയാം, നിങ്ങൾ വായിക്കുന്നവരും പഠിക്കുന്നവരുമാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ ആം ആദ്മി പാർട്ടി നടത്തിയ ലീഗൽ ഫൈറ്റ്, ഇപ്പൊ ബി ജെ പി കാണിച്ച ജനാധിപത്യത്തിന്റെ മതേതരത്വത്തിന്റെ കടകൾ കത്തിവെക്കുകയാണെന്ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അസന്നിഗ്ധമായി പറയുന്ന ഒരു വിഷയം, ഒരു ലീഗൽ ബാറ്റിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു. ചണ്ഡീഗഡിലെ മേയർ തെരഞ്ഞെടുപ്പ്, അവിടെ എട്ട് വോട്ടുകൾ മാറ്റിവെക്കുകയാണ്, എണ്ണണ്ട. അത് സി സി ടി വി ദൃശ്യത്തിൽ കണ്ടതിന് ശേഷം ആ പറയുന്ന പ്രിസൈഡിംഗ് ഓഫീസറെ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കും, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പരസ്യമായി വിചാരണ ചെയ്യുമെന്ന് പറയുക. സത്യത്തിൽ എത്ര പേരത് ചർച്ച ചെയ്തു? എത്ര മാധ്യമങ്ങൾ ആ വിഷയം മുൻപന്തിയിൽ കൊണ്ടുവന്ന് ആലോചിച്ച് നോക്കി. അടുത്ത കാലത്ത് ഇത്തരത്തിലൊരു സംഭവം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരു പ്രിസൈഡിംഗ് ഓഫീസർ ഒരു ഇലക്ഷനെ അട്ടിമറിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ പരമോന്നത കോടതി പരമോന്നത കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ബെഞ്ച് പറയുകയാണ് ഈ പ്രിസൈഡിംഗ് ഓഫീസറെ പബ്ലിക്കായിട്ട് പ്രോസിക്യൂട്ട് ചെയ്യണം. എത്ര എത്ര മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുത്തു? സത്യത്തിൽ അതിൽ വലിയൊരു വലിയൊരു സന്ദേശമല്ലേ കൊടുക്കുന്നത്. അവിടെ ഞങ്ങൾ കൊടുത്ത ആം ആദ്മി പാർട്ടി കൊടുത്ത കേസ് എന്ന് പറയുന്നത് ഈ ഇദ്ദേഹത്തെ അല്ലെങ്കിൽ ഈ പറയുന്ന കുൽദീപ് കുമാർ എന്ന് പറയുന്ന മേയർ തെരഞ്ഞെടുപ്പിൽ ജയിച്ച മനുഷ്യനെ ഈ അട്ടിമറിയിലൂടെ അദ്ദേഹത്തെ അയോഗ്യനാക്കിയ സംവി അംഗീകരിക്കാൻ കഴിയും. അപ്പോൾ ഉടനെ ബി ജെ പിയുടെ അഭിഭാഷകർ പറഞ്ഞത് ഇലക്ഷൻ പുതിയ നടത്താം. ഇലക്ഷൻ നടത്തുമ്പോൾ എന്താണ്, വീണ്ടും കുതിര കച്ചവടമാണ്. പക്ഷെ കോടതി ആ കോടതി നടപടികൾ ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു പതിനഞ്ച് മിനിറ്റ് നീണ്ട മാധ്യ കോടതി നടപടിയിൽ അവസാനം കോടതി ഓറൽ ആയിട്ട് അവിടുത്തെ സ്റ്റെനോയ്ക്ക് ആ ആ സ്പോട്ടിൽ ഓൺ the സ്പോട്ടിൽ ഡിക്റ്റേഷൻ കൊടുത്തിട്ട് പറഞ്ഞു പുതിയ തെരഞ്ഞെടുപ്പില്ല, കുൽദീപ് കുമാറാണ് മേയർ എന്ന് പറയുന്ന രീതി ഉണ്ടായില്ലേ? അപ്പൊ ഈ രീതിയിൽ ബി ജെ പിയെ ലീഗലി ഫൈറ്റ് ചെയ്യുന്ന, ആശയപരമായി ഫൈറ്റ് ചെയ്യുന്ന, ഇപ്പൊ ഞങ്ങളുടെ ഞങ്ങൾക്കെതിരെയുള്ള ആരോപണം ഞങ്ങളുടെ മന്ത്രിമാരെ അല്ലെങ്കിൽ ഞങ്ങളുടെ സഞ്ജയ് സിംഗിനെ അടക്കം മനീഷ് സിസോദിയ അടക്കം ജയിലിലിട്ടിരിക്കുന്നു. അതേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് ഇതിന്റെ ബെയിൽ സ്റ്റേജ് വരുമ്പോ സുപ്രീം കോടതിയിൽ ബെയിൽ വരുന്ന സമയത്ത് കോടതി പറയുകയാണ് ഈ കേസ് വിചാരണ ഘട്ടത്തിൽ തെറിച്ചു പോകും. അന്നേരം സമൺസ്, കേജ്രിവാളിന് സമൺസ്. എന്താണ് സമൺസ്? ഇ ഡി സമൺസ് കൊടുക്കുകയാണ്. എന്തിനാണ് അങ്ങനെ കൊടുക്കുന്നത് നമുക്കറിയാം. ഇപ്പൊ കോടതി നടപടികൾ നമുക്കറിയാം. ഞാനൊരു അഡ്വക്കേറ്റ് കൂടിയാണ്. നമ്മളൊരു അന്വേഷണത്തിൽ കേസിനകത്ത് ഒരു പുതിയ തെളിവ് കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നൊരു ബെയിൽ ആപ്ലിക്കൻ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ കോടതി ഈ പറയുന്ന അകത്ത് കിടക്കുന്ന പ്രതിക്ക് ജാമ്യം കൊടുക്കില്ല. കാരണം പുതിയ തെളിവ് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. എന്തൊരു വിഡ്ഢിത്തമാണ് ആലോചിച്ച് നോക്കിയേ. അതായത് കേജ്രിവാളിന്റെ വീട് റെയ്ഡ് ചെയ്യണം. എടാ, കേജ്രിവാളിന്റെ വീട് റെയ്ഡ് ചെയ്യുന്നത് ഈ കേസെടുത്ത് രണ്ട് മൂന്ന് വർഷത്തിന് ശേഷമാണോ? കേജ്രിവാൾ ഈ പറയുന്ന തെളിവെല്ലാം വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണോ? ഇതൊരു പ്രഹസനമാണ്. അതായത് നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ള ഇത്തരത്തിലുള്ള ചില സാധ്യതകളെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള രീതിയാണ്. സമൺസ് കിട്ടി, മൂന്നും നാലും അഞ്ചും തവണ സമൺസ് കിട്ടി, കേജ്രിവാൾ പോയില്ല. സമൺസും അല്ലെങ്കിൽ ഇത്തരത്തിൽ നോട്ടീസും ഒക്കെ വരുമ്പോ തലകറങ്ങി വീഴുകയോ ഹോസ്പിറ്റലിലാവുകയോ ചെയ്യുന്ന ആ ഏഴ് സമൺസ് കിട്ടുന്ന സമൺസ് ഒന്നുമില്ല. അദ്ദേഹം ഡൽഹിയുടെ വഴിത്താരകളിലുണ്ട്. അദ്ദേഹം സമൺസ് കിട്ടിയ ദിവസമാണ് ഗുജറാത്തിൽ പോയി ക്യാമ്പയിന് പോയത്. അതായത് ഡൽഹിയിൽ ഇ ഡി സമൺസ് അയച്ചപ്പോ അദ്ദേഹം നേരെ ഗുജറാത്തിലേക്ക് പോയി. ഗുജറാത്തിൽ നരേന്ദ്രമോദിയുടെ തട്ടകത്തിൽ പോയി. അപ്പൊ ഞങ്ങൾ അവിടെ തന്നെയുണ്ട്, ഞങ്ങളുടെ നേതാവ് ഡൽഹിയിൽ തന്നെയുണ്ട്, ഒളിച്ചു നടക്കുകയല്ല. കറങ്ങിയടിച്ച് വീണ് തലയിറങ്ങി ആശുപത്രി പോയിട്ടില്ല.
കോടതിയിൽ നിന്ന് സമൻസ് ഇപ്പൊ forty one C R P C പറഞ്ഞ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയെങ്കിലും കേജ്രിവാളിനെ ഇല്ലായ്മ ചെയ്യണം. കേജ്രിവാൾ ഇല്ലായ്മ ചെയ്താൽ ഇന്ത്യ സഖ്യം പൊളിയുമെന്ന് രാഹുൽ ഈ പറയുന്ന നരേന്ദ്രമോദി സംവിധാനത്തിനറിയാം. അപ്പൊ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യ സഖ്യം പൊളിയും. കാരണം ഇന്ത്യ സഖ്യത്തിൽ അത്തരം വളരെ ആർജവത്തോടെ നിൽക്കുന്ന ഒരു ലീഡർ കേജ്രിവാൾ കഴിഞ്ഞാൽ ഇല്ല എന്നും ഇതിന് മുൻകൈ എടുക്കുന്ന എല്ലാ കോംപ്രമൈസുകളും ചെയ്തുകൊണ്ട് മുൻപന്തി നിൽക്കുന്ന വ്യക്തി കേജ്രിവാളും ആം ആദ്മി പാർട്ടിയാണെന്ന് നരേന്ദ്രമോദിക്ക് അറിയാം. അതുകൊണ്ട് അദ്ദേഹത്തെ അകത്താക്കണം. ഇപ്പം അവസാനം വന്നിരിക്കുന്ന ഭീഷണി അലയൻസിൽ നിന്ന് വിട്ടുമാറിയിക്കണം. അലയൻസ് കൊടുക്കുന്ന കോൺഫിഡൻസ്, മതേതര മുന്നണികൾക്ക് കൊടുക്കുന്ന കോൺഫിഡൻസ് വളരെ വലുതാണ്. അപ്പൊ ആ രീതിയിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് വന്നാൽ കേജ്രിവാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ആം ആദ്മി പാർട്ടി ഇല്ലാണ്ടായി പോകുന്നില്ല. ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്ന കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ ഈ പാർട്ടി പന്ത്രണ്ട് വർഷം കൊണ്ട് ഇതിന് രണ്ടാം മൂന്നാം നിര നേതാക്കന്മാരെ പാർട്ടി സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപക്ഷെ പതിറ്റാണ്ടുകൾ ഭരിച്ച പാർട്ടികൾക്ക് പോലും ഒരു ലീഡർ പോയാൽ മറ്റൊരു ലീഡറില്ല. പക്ഷെ ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. കേജ്രിവാൾ അകത്തായി എന്ന് പറയുന്ന ഈ അകത്തായി പോയാൽ ഈ ആശയം ഇല്ലാണ്ടാവില്ല. അദ്ദേഹം മുമ്പോട്ട് വെച്ച വെൽഫെയർ രാഷ്ട്രീയത്തിന്റെ സാധ്യത ഇല്ലാണ്ടാവില്ല. ഒരുപാട് ചെറുപ്പക്കാരായ നേതാക്കന്മാർ ഈ പാർട്ടിക്ക് ഡൽഹിയിൽ ഈ പാർട്ടിയെ നയിക്കാനുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ അറസ്റ്റ് കാണിച്ച് ഭീഷണിപ്പെടുത്തി ഞങ്ങൾ നമ്മൾ സ്ഥിരം പറയുന്ന വാക്ക് ഒന്നുകൂടെ ആവർത്തിക്കുന്നു, ഞങ്ങളെന്ന് പറയുന്നത് ഷൂ നക്ക നക്കത്തിന്റെ അല്ലെങ്കിൽ നക്കിയതിന്റെ പാരമ്പര്യമുള്ള പാർട്ടിയല്ല. ഞങ്ങൾ ആരുടെയും കാല് കഴുകിയ പാർട്ടി പാരമ്പര്യമുള്ള പാർട്ടിയല്ല. ഞങ്ങൾ ഇതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടുവരുന്ന പാർട്ടിയാണ്. ആ സാ അതുകൊണ്ട് അത്തരത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ കേരളത്തിൽ പാർട്ടിയുടെ സംഘടനാപരമായ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും അത്തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങളും കേരളത്തിലുണ്ടാവും. അതിൽ എല്ലാ രാഷ്ട്രീയ വൈര്യവും മറന്ന് മതേതര മുന്നണിയെ ശക്തിപ്പെടുത്തുന്ന എല്ലാവരും അത്തരത്തിലുള്ള പ്രതിഷേധത്തിന് ഒപ്പമുണ്ടാവണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.